ഒരു ഗ്ലാസ് പാൽ കയ്യിൽ പിടിച്ചുകൊണ്ട് അവൻ അവൾക്ക് നീട്ടി. ഇനി മതി. അവൻ ഡ്രയർ പിടിച്ചു വാങ്ങി. സർ, എൻ്റെ അച്ഛൻ ഹീസ് ഫൈൻ. ഏറ്റവും നല്ല ട്രീറ്റ്മെൻറ്റാണ് കൊടുക്കുന്നത്, അവൻ പറഞ്ഞു. എന്നെ തിരിച്ചു കൊണ്ടാക്കുമോ? ഹാസിനി മേഡത്തിൻ്റെ മുന്നിൽ കാണിക്കാനല്ലേ ഈ വേഷം കെട്ടൽ. ഇനി ഞാൻ പൊക്കോട്ടെ. മഹാ പറഞ്ഞു തീർന്നതും അവൻ അവളുടെ ചുണ്ടിൽ വന്യമായി ചുംബനം നൽകാൻ തുടങ്ങി. മഹാ കുതറി. അവൻ അവളൊരു കൈകൊണ്ട് പൊക്കി അവൻ്റെ മടിയിലിരുത്തി. അവളുടെ ഒരു ചുണ്ടുകളും നാവും കടത്തി ചുംബിച്ചു. അവളുടെ പ്രതികരണം ഇല്ലാതെയായി തുടങ്ങി. അവൻ പതുക്കെ അവളെ വിട്ടു. അവളുടെ ചുവന്ന ചുണ്ടിൽ പൊടിഞ്ഞ ചോരയിൽ നാവ് കൊണ്ട് നുണഞ്ഞു. മഹാ, അവളോടുള്ള വാശിയാണ് നീ എന്ന് നിനക്കെങ്ങനെ തോന്നി? നിന്നെ ഞാൻ മോഹിച്ചു. നീയും എന്നെ സ്നേഹിക്കണം. കാത്തിരിക്കാൻ ഞാൻ ഒട്ടും തയ്യാറല്ല. അങ്ങനെ ഒരു നല്ലവനല്ല ഞാൻ. ഇപ്പോൾ ഈ നിമിഷം എൻ്റെയാണ് നീ, എൻ്റെ ഭാര്യ, അവൻ പറഞ്ഞു. മഹ പേടിച്ചുകൊണ്ട് കണ്ണുകൾ നിറച്ചു. അപ്പോഴേക്കും അവൻ അവളെ കട്ടിലിൽ മറിച്ചിട്ടു. തൻ്റെ മുകളിലായി കിടക്കുന്ന അവനെ പേടിച്ചു നോക്കി മഹ. സാർ, വിറച്ചുകൊണ്ട് മഹ പറഞ്ഞു. സാറല്ല, നിന്റെ ഭർത്താവാണ്. നിന്നേക്കാൾ ഞാനൊരു 5 വയസ്സെങ്കിലും മുതിർന്നതാണ്. എന്നെ നീ ഏട്ടാ എന്ന് വിളിക്കണമെന്ന് പറയില്ല. പക്ഷേ you can call me Harsha. അങ്ങനെ വിളിക്ക്, ഞാനൊന്ന് കേൾക്കട്ടെ, അവൻ പറഞ്ഞു. ഹർഷ, മഹ വിക്കിക്കൊണ്ട് പറഞ്ഞു. അവനവളുടെ കണ്ണിൽ നോക്കി. പിടയുന്ന കഴിമണികൾ അവളുടെ നെറ്റിയിൽ ചുംബിച്ചുകൊണ്ട് അവളുടെ കഴുത്തിൽ മുഖമർത്തി. എനിക്ക് ഇതൊന്നും ഇഷ്ടമല്ല, നിങ്ങളെയും, മഹ ഉറച്ച സ്വരത്തിൽ പറഞ്ഞു. അവനവളുടെ കഴുത്തിൽ നിന്ന് മുഖമെടുത്തു. പിന്നെ വേറെ ആരെയാണ് ഇഷ്ടം? അവൻ ചോദിച്ചു. നിങ്ങളെപ്പോലെ പിടിച്ചു വാങ്ങിയൊരു സ്ത്രീയെ സ്വന്തമാക്കുന്നവൻ എങ്ങനെയാ ഒരു നല്ല ഭർത്താവാകുന്നത്? എനിക്ക് സ്വയം ഞാനൊരു പോലെ തോന്നുന്നു. മഹ പറഞ്ഞു തീർന്നതും അവളുടെ മുഖത്തവൻ ആഞ്ഞു വീശി. മഹ വേദന കൊണ്ട് മുഖം ചുളുക്കി. ഇനി നീ നിന്നെ സ്വയം അങ്ങനെ പറഞ്ഞാൽ നീ എന്താ കരുതിയത്? ഞാൻ കുറെ പെണ്ണുങ്ങളുടെ പിന്നാലെ പോകുന്നതാണെന്നോ? ഹർഷ ഒരേ ഒരു പെണ്ണിനെ മാത്രമേ തൊട്ടിട്ടുള്ളൂ, അത് നീയാണ്. നിന്നെ മാത്രമേ തൊടുകയുമുള്ളൂ, അനുഭവിക്കുകയുമുള്ളൂ. അതെൻ്റെ വാക്കാണ്. ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് അവൻ എഴുന്നേറ്റ് പോയി. ബാൽക്കണിയിൽ ഇരുന്നൊരു സിഗരറ്റ് വലിച്ചുകൊണ്ട് നിന്നു. മനസ്സിൽ മുഴുവനും മഹ പറഞ്ഞ വാക്കുകളാണ്. ഏകദേശം ഒരു മണിക്കൂർ കഴിഞ്ഞ് അവൻ റൂമിൽ കയറി. അപ്പോഴേക്കും മഹ തളർന്നുറങ്ങിപ്പോയി. അവൻ പതുക്കെ അവളെ അടുത്ത് അവൻ്റെ നെഞ്ചിൽ കിടത്തി. അവളെ തൻ്റെ നെഞ്ചിലേക്ക് വലിച്ചിട്ടുകൊണ്ട് അവൻ കണ്ണടച്ചു. രാവിലെ ഉണർന്നു നോക്കിയപ്പോൾ മഹ അവനെ കണ്ടില്ല. അവൻ എക്സസൈസ് ചെയ്യാൻ പോയി കാണുമെന്ന് ഊഹിച്ചുകൊണ്ട് കുളിമുറിയിൽ കയറി ഫ്രഷായി. അവിടെ കബോർഡിൽ നിന്നും ഒരു ചുരിദാർ എടുത്തിട്ടു. അതൊക്കെ ഇവളുടെ അളവിന് കറക്റ്റായിട്ട് തന്നെ അവൻ വാങ്ങി വെച്ചിരുന്നു. ജെനി അവളെ കിച്ചണിൽ കണ്ടപ്പോൾ ഓടി വന്നു. ഇനി നീ ഇവിടുത്തെ പുതിയ മാഡമാണ്, സ്റ്റാഫല്ല, ചിരിച്ചുകൊണ്ടവർ പറഞ്ഞു. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല ചേച്ചി, മഹ പറഞ്ഞു. നീ ഇപ്പോൾ തൽക്കാലം ബ്രേക്ക്ഫാസ്റ്റ് ടേബിളിൻ്റെ അടുത്ത് പോയി ഇരിക്കുക. എല്ലാവർക്കും ഫുഡ് വിളമ്പാൻ സമയമായി. മഹ ടേബിളിൻ്റെ അടുത്ത് പോയി. എല്ലാവരും അവളെ നോക്കി ചിരിച്ചു. മോളെ, ഹർഷ എവിടെ? പൃഥ്വി ചോദിച്ചു. അത് അത് മഹ പരിങ്ങി. ബയ്യ ജോഗിങ്ങിന് പോയി, ഇപ്പോൾ വന്നേ ഉള്ളൂ. ധ്രുവിൻ്റെ കൂടെ ഉണ്ടാവും, ദക്ഷ പറഞ്ഞു.
അപ്പോഴേക്കും ദേവ് വന്നിരുന്നു. അവൻ്റെ മുഖത്തൊരു വിഷാദമുണ്ടായിരുന്നു. കഷ്ടപ്പെട്ട് ചിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് അവളെ നോക്കി. അവളും ചിരിച്ചു. മോളെ ഇരിക്കൂ, അവർ പറഞ്ഞു. അപ്പോ എവിടെ ഇരിക്കുമെന്നറിയാതെ നിന്ന മഹ രണ്ടും കൽപ്പിച്ച് ദേവയുടെ അടുത്തിരുന്നു. അപ്പോഴേക്കും ഹർഷ വന്നിരുന്നു. അവൻ്റെ അടുത്തിരിക്കുന്ന അവളെ കണ്ട് അവന് ദേഷ്യം വന്നിരുന്നു. ഹർഷ ദേഷ്യത്തിൽ കസേര വലിച്ചിരുന്നു. കണ്ണുകൊണ്ട് മഹയോട് അടുത്ത് തൻ്റെ അടുത്ത് വന്നിരിക്കാൻ പറഞ്ഞു. ഒന്നും മനസ്സിലാവാതെ മഹ അവനെ നോക്കി നിന്നു. ചേച്ചി ബയ്യ കണ്ണുകൊണ്ട് അടുത്തിരിക്കാനാണ് പറഞ്ഞത്. ഇതെല്ലാം നോക്കിക്കണ്ട ദക്ഷ ഉറക്കെ പറഞ്ഞു. ഹർഷ ചമ്മലോടെ അവളെ നോക്കി. ഒന്നും വിടാതെ കഴിച്ചു. ചുറ്റുമുള്ളവർ എല്ലാവരും ഇവരെ നോക്കി ചിരിച്ചു. മഹ ആകെ ചമ്മിയെ പോലെ ദേവിനെ നോക്കി. അവൻ കണ്ണ് ചിമ്മി കാണിച്ചു. ഇതെല്ലാം കാണുമ്പോൾ ഹർഷയുടെ ഉള്ളിൽ അസ്വസ്ഥത കൂടി. ചായ കുടി കഴിഞ്ഞ് മഹ മുകളിൽ കയറി. ഹർഷ തൻ്റെ കബോർഡിൽ നിന്നും ഡ്രസ് പാക്ക് ചെയ്യുകയായിരുന്നു. മഹ ഉള്ളിലേക്ക് കയറി കട്ടിലിരുന്നു. എന്താടി നിന്റെ മോന്ത വീർത്തിരിക്കുന്നേ? അവൻ ഡ്രസ് പാക്ക് ചെയ്തുകൊണ്ട് പറഞ്ഞു. സർ, ഞാൻ എൻ്റെ അച്ഛൻ. മഹ ചോദിച്ചു. ആള് സേഫാണ്, നീ അതോർത്ത് പേടിക്കണ്ട. ഇന്ന് ഡിസ്ചാർജ് ചെയ്യും. നിങ്ങളുടെ വീട്ടിലേക്ക് പോകും. നിന്റെ അനിയത്തിയുടെ അടുത്ത് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. നിന്നെ കൊല്ലാൻ കൊണ്ട് വന്നല്ല എന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട്. അദ്ദേഹം ഓക്കെ ആയ ശേഷം നമുക്കൊന്ന് കാണാൻ പോകാം, അവൻ പറഞ്ഞു. മഹ അവനെ നോക്കി ആദ്യമായി പുഞ്ചിരിച്ചു. സന്തോഷം കൊണ്ട് വിരിഞ്ഞ അവളുടെ കണ്ണുകളിൽ അവൻ നോക്കി. അപ്പോ നിനക്ക് ചിരിക്കാൻ അറിയാം. ശരിയാണ്, നീ ചിരിക്കും മിണ്ടും, എന്നോടൊഴികെ. ദേവയുടെ അടുത്തിരിക്കാനും മിണ്ടാനുമൊന്നും അവൾക്കൊരു മടിയുമില്ല. ഞാനാണ് സ്ട്രേഞ്ചർ, ഹർഷ ദേഷ്യത്തിൽ പറഞ്ഞു. ദേവസാർ പോലെയാണോ നിങ്ങൾ? അസുരനും ദേവനും തമ്മിലുള്ള വ്യത്യാസമുണ്ട്, മഹ ദേഷ്യത്തിൽ പറഞ്ഞു. അപ്പോഴേക്കും ഹർഷ കട്ടിൽ കയറിയിരുന്നു. മഹ പേടിച്ചുകൊണ്ട് പിന്നിലേക്ക് നീങ്ങി. ഒന്നും കൂടി പറ, ആരാ അസുരൻ? നിങ്ങൾ ഇങ്ങനെ ചെയ്യുന്നത് ശരിയാണെന്ന് തോന്നുന്നുണ്ടോ? ഒരു പെണ്ണിനെ ബലം പിടിച്ചു കൊണ്ടുവന്ന് കല്യാണം കഴിക്കുക. നിങ്ങൾ ആരാ, രാവണനാണോ തട്ടിക്കൊണ്ടു പോകാൻ? മഹ പറഞ്ഞു. അതിന് നീ സീതയാണോ? നീ ഇതുവരെ രാമന്റെ പോലും സ്വന്തമല്ലല്ലോ, ആകുകയുമില്ല. പിന്നെ എന്നെ രാവണനെന്നും പറയണ്ട. അങ്ങേരെ പോലെ നിന്നെ തപസ് ചെയ്യാൻ വിട്ട് ഞാൻ കാത്തിരിക്കും കരുതണ്ട. ഇപ്പോൾ തന്നെ I am near to my 30s. കുടുംബ പാരമ്പര്യം നിലനിർത്തണം എനിക്ക്. I need a family. ദാ നിന്റെ ഈ കുഞ്ഞി വയറിൽ എൻ്റെ ബേബി ഉടനെ വേണം. So be prepared. അവളുടെ വയറിൽ തൊട്ടുകൊണ്ട് അവൻ പറഞ്ഞു. എൻ്റെ മനസ്സറിഞ്ഞുകൊണ്ട് നിങ്ങൾക്കെന്നെ തൊടാൻ കഴിയില്ല. ശരീരം ചിലപ്പോൾ ബലം പിടിച്ച് ഉപയോഗിക്കാൻ കഴിയുമായിരിക്കും, വാശിയിൽ മഹ പറഞ്ഞു. നീ എന്നെ സ്നേഹിക്കും മഹ. ഇപ്പോൾ പറഞ്ഞതെല്ലാം നീ മാറ്റി പറയും, എനിക്കുറപ്പുണ്ട്. ശരീരം കൊണ്ട് മാത്രമല്ല മനസ്സുകൊണ്ടും നീ എന്നെ ആഗ്രഹിക്കും. I am sure about it, ചിരിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. ആദ്യമായി മഹ അവൻ്റെ ചിരി കണ്ടു. വളരെ സുന്ദരമായ ചിരി. ദേവ ഒരു രാത്രി കൊണ്ട് തന്നെ തൻ്റെ മനസ്സിനെ പഠിപ്പിച്ചു കഴിഞ്ഞിരുന്നു മഹാലക്ഷ്മി തനിക്കിനി സഹോദരി മാത്രമാണെന്ന്. ദേവ ബാൽക്കണിയിൽ നിൽക്കുമ്പോൾ ദക്ഷ പിന്നിലൂടെ അവനെ പുണർന്നു. ദക്ഷ, ദേഷ്യത്തിൽ പറഞ്ഞവൻ അവളെ മുന്നിലേക്ക് നിർത്തി. എന്താ, എന്തിനാ എൻ്റെ പിന്നാലെ ഇങ്ങനെ വരുന്നേ? I have given my answer already, അവൻ വെറുപ്പോടെ പറഞ്ഞു. ദേവേട്ടാ, ഇനി നമുക്കൊരു ചാൻസ് ഉണ്ട്. ബയ്യ എന്തായാലും ട്വിസ്റ്റിട്ട് കല്യാണം കഴിഞ്ഞു. ഇനി നമുക്ക് നിങ്ങൾ ഈ ഈഗോ വിട്ട് ഒന്നെന്നെ സ്നേഹിക്കാൻ ശ്രമിക്കുക. എന്നെ അല്ലാതെ വേറെ ആരെങ്കിലും കെട്ടിയാൽ ഞാൻ പ്രശ്നമുണ്ടാക്കും, ദക്ഷ അവൻ്റെ നെഞ്ചിൽ വിരൽ കൊണ്ട് കുത്തിപ്പിടിച്ച് പറഞ്ഞു.
എങ്കിലതാ നല്ലത്. നിങ്ങൾ ആങ്ങളെയും പെങ്ങളും പ്രശ്നമുണ്ടാക്കാൻ മുന്നിലാണല്ലോ, അവൻ പറഞ്ഞു. എൻ്റെ ഏട്ടനെ പറഞ്ഞാലുണ്ടല്ലോ. അവൻ അവൻ്റെ നെഞ്ചിലെ ഒന്നുകൂടി അടുത്തുകൊണ്ട് മുന്നോട്ട് വന്നു. ദേവ പെട്ടെന്ന് ബാക്കിലേക്ക് നീങ്ങി അവൻ്റെ വായ പൊത്തിപ്പിടിച്ചു. ദക്ഷ അത് കണ്ട് പൊട്ടിച്ചിരിച്ചു. ഞാനന്ന് കിസ് ചെയ്തത് മറന്നിട്ടില്ല അല്ലേ? അവൾ ചോദിച്ചു. അങ്ങനെ മറക്കാൻ പറ്റുന്ന കിസ്സാണോ? ഞാനൊരു പാവമായത് കൊണ്ടല്ലേ നീ എന്നെ വെച്ച് കളിക്കുന്നത്. പെണ്ണല്ലേ എന്ന് കരുതി വെറുതെ വിടുമ്പോൾ തലയിൽ കയറ്റി വെച്ചുകൊണ്ട് നടക്കാൻ നിന്റെ കുറെ ആങ്ങളമാർ, ദേവ് ദേഷ്യത്തിൽ പറഞ്ഞു. ഞാൻ എന്തായാലും അധികം വൈകാതെ രുദ്രാൻറ്റിയുടെ അടുത്ത് പറയും മോനെ എനിക്ക് കെട്ടിച്ച് തരണേ എന്ന്, ചിരിച്ചുകൊണ്ട് ദക്ഷ പറഞ്ഞു. എന്നാൽ കേട്ടോ, രുദ്രാൻറ്റി നാളെ പോകും തിരിച്ച് രാജസ്ഥാൻ, കൂടെ ഞാനും, അവൻ ഉറക്കെ പറഞ്ഞു. പെട്ടെന്ന് അവളുടെ മുഖം മാറിയത് അവൻ ശ്രദ്ധിച്ചു. ഇത്ര പെട്ടെന്ന് എന്തിനാ? ദക്ഷ ചോദിച്ചു. ഒരു വെക്കേഷൻ സ്റ്റേ അത്രേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ നിന്റെ ബ്രദർ മാരേജ് വരെ കൂടി. ഇനി ഇവിടെ എന്തിനാ നിൽക്കുന്നത്? I have to check on my business, Dev പറഞ്ഞു. ദക്ഷ കണ്ണ് നിറച്ചുകൊണ്ട് അവൻ നോക്കി. അവൻ പെട്ടെന്ന് പോകുന്നെന്ന് പറയുമ്പോൾ എന്തോ ഒരു വേദന. അത് കണ്ടിട്ടും അവൻ ചോദിച്ചു, എന്താ ഇത്ര കരയാൻ? നിങ്ങളും പോകും. ഹർഷ ഫ്ലൈറ്റ് ടിക്കറ്റ് നോക്കുന്നുണ്ട്. പിന്നെ നീ തിരിച്ച് നിന്റെ ഡൽഹി തന്നെയല്ലേ? You are having a boutique right? അവൻ ചോദിച്ചു. അതെ, ഞാനും തിരിച്ച് രാജസ്ഥാനിൽ വന്നാലോ എന്ന് ആലോചിക്കുന്നേ, ദക്ഷ അവനെ നോക്കി പറഞ്ഞു. ദേവ് അവളെ നോക്കിയൊന്നും പറയാതെ ദീർഘശ്വാസം എടുത്തുകൊണ്ട് അവിടെ നിന്നും പോയി. ധ്രുവ് തന്റെ ലാപ്ടോപ്പിൽ നിന്ന് ശാലിനിയുടെ റെസ്യൂം എടുത്ത് നോക്കി. തന്റെ ഹോസ്പിറ്റലിൽ ഒഫീഷ്യൽ ഇമെയിൽ അഡ്രസ്സ് വെച്ച് അവൻ തന്നെ നേരിട്ട് അവൾക്ക് അപ്പോയിൻമെന്റ് പോസ്റ്റിംഗ് അയച്ചു. മനഃപൂർവ്വം അവളുടെ സാലറി അവൻ 40K ആയി ഉയർത്തി. So Miss Shalini, welcome to Rajput Hospital, Amber Nagar, Rajasthan. അവൻ ഉറക്കെ പറഞ്ഞുകൊണ്ട് ചിരിച്ചു. അപ്പോഴേക്കും ഹർഷ അങ്ങോട്ടേ കയറി വന്നു. ധ്രുവ്, എല്ലാവർക്കും ബിസിനസ് ക്ലാസ് ടിക്കറ്റ്സ് എടുത്തോ? നാളെ അവൈലബിൾ അല്ല, മറ്റന്നാളുണ്ട്. എല്ലാ സീറ്റ് കൺഫേംഡ് ആണ്. നിന്റെ വൈഫ് ഞാൻ എടുത്തിട്ടില്ല, അവൻ പറഞ്ഞു. We will come by our private chopper, Harsha പറഞ്ഞു. ലവ് ഓൺ എയർ ആണോ? ധ്രുവ് കളിയായി പറഞ്ഞു. അതിനവള് എന്നോട് അടുക്കണ്ടേ? She treats me like a demon, അവൻ ദേഷ്യത്തിൽ പറഞ്ഞു. പിന്നെ അവളെ കിഡ്നാപ്പ് ചെയ്ത് കൊണ്ടുവന്ന നിന്നെ ഒറ്റ ദിവസം കൊണ്ട് പ്രേമിക്കാൻ പറ്റുമോ? ധ്രുവ് പറഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ വിട്ടുകൊടുക്കുന്നത്. Actually I am not a someone who waits, but അവൾക്ക് വേണ്ടി ഞാൻ കാത്തിരിക്കുന്നു. അവളുടെ മുന്നിൽ തോൽക്കുമ്പോൾ പോലും ദേഷ്യം തോന്നില്ല, ഹർഷ ചെറിയ ചിരി പറഞ്ഞു. I can't believe you Harsha. എത്ര സുന്ദരികൾ ആവേശം കൊണ്ട് നിന്റെ അടുത്ത് വന്നിട്ടുണ്ട്. അവരെ നോക്കാതെ നീ you fall for the trap called love, Dhruv ചിരിച്ചുകൊണ്ട് പറഞ്ഞു. കുറച്ച് മാസങ്ങൾ മുൻപ് വരെ ഞാനും നിന്നെ പോലെ ആയിരുന്നു. I believe love was a trap, പക്ഷേ ഇപ്പോൾ I am enjoying it. അവൾ വല്ലാതെ വേറൊരാളെ ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. ഓരോ ദിവസം കൂടുന്തോറും getting more attracted to her. നീയും ഇത് മാറ്റി പറയും, നമ്മളൊന്നും ഇതിനു മുൻപ് കണ്ട പെണ്ണുങ്ങൾ പോലെയല്ല driver. Do you know what I like about her? അവൾക്ക് സെൽഫ് റെസ്പെക്റ്റ് ഉണ്ട്. She don't love me for my money or my luxurious. ഇപ്പോൾ പോലും മിണ്ടാതെ എൻ്റെ കൂടെ നിൽക്കുന്നത് ആ പാവം അനാഥ കുഞ്ഞുങ്ങളെ ഓർത്തിട്ടാണ്, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എന്തുകൊണ്ടോ അവൻ്റെ ഉള്ളിൽ ശാലിനിയുടെ മുഖം നിറഞ്ഞു. കരഞ്ഞുകൊണ്ട് തന്നോട് സോറി പറഞ്ഞ ശാലിനി, തൻ്റെ സൗന്ദര്യം, പണം രണ്ടിനും വില നൽകാത്ത ശാലിനി. അവൻ ഒന്നും മിണ്ടാതെ താൻ അവൾക്കയച്ച മെയിൽ ഒന്നുകൂടി നോക്കി.
അന്നത്തെ രാത്രി ഹർഷ അവളുടെ മുറിയിൽ വന്നില്ല. അവനെന്തോ ബിസിനസ് മീറ്റിംഗിലായിരുന്നു. തൻ്റെ കൂടെയുള്ള 100 കോടി പ്രൊജക്ട് ധർമ്മേന്ദ്ര ക്യാൻസൽ ചെയ്തു എന്ന മെയിൽ അവന് വന്നു. ഒപ്പം RK മാളിൽ പുതിയൊരു പാർക്കിംഗ് ഏരിയ ഡിസൈൻ ചെയ്യുന്ന തിരക്കിലായിരുന്നു. നിധി എന്ന ഓർഫനേജ് പൊളിച്ചു മാറ്റാതെ അവർക്ക് തന്നെ ആ സ്ഥലം മുഴുവൻ അവരുടെ പേരിൽ അവൻ എഴുതി കൊടുത്തു. മഹാലക്ഷ്മിയാണിപ്പോൾ അതിൻ്റെ അവകാശി, അവൾക്ക് പോലും അറിയാതെ. പിറ്റേ ദിവസം രാവിലെയാണ് അവൻ അവൻ്റെ ബ്രാഞ്ച് ഓഫീസിൽ നിന്നും വന്നത്. തൻ്റെ ഫോണിൽ നിന്നും ശാലിനിയായി സംസാരിക്കുകയാണ് മഹാ. ഉള്ളിലുള്ള വിഷമം പുറത്ത് കാണിക്കാതെ അവർ സേഫാണെന്ന സന്തോഷത്തിൽ ഫോൺ കട്ട് ചെയ്ത ശേഷമാണ് ഇടുപ്പിൽ കുത്തിനിന്ന് അവളെ നോക്കി നിൽക്കുന്ന അവനെ കാണുന്നത്. കഴിഞ്ഞോ ഡ്രാമ? പിന്നെ ഇന്നലെ നന്നായി ഉറങ്ങിക്കാണുമല്ലേ? നമുക്കിന്ന് വൈകുന്നേരം തിരിച്ച് രാജസ്ഥാൻ പോണം. പാക്ക് your things, അവൻ ആജ്ഞാസ്വരത്തിൽ പറഞ്ഞു. ദക്ഷ പറഞ്ഞിരുന്നു ഞാൻ കുറച്ചൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. എനിക്കതിന് ഇവിടെ എൻ്റെ എന്ന് പറഞ്ഞു കൊണ്ടുപോകാൻ ഒന്നുമില്ല, മഹ പറഞ്ഞു. ഞാനില്ലേ? അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് വന്നു. മഹ അവൻ്റെ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് തടഞ്ഞു. ഡ്രസ്സാണ് ഉദ്ദേശിച്ചത്. അവളുടെ സംസാരം കേട്ട് അവന് ചിരി വന്നു. തൽക്കാലം വേണ്ടതെല്ലാം ഓരോന്ന് വീതം എടുക്കൂ. നിനക്ക് വേണ്ടതെല്ലാം പുതിയ വസ്ത്രങ്ങൾ അവിടെ പാലസിൽ ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്, അവൻ പറഞ്ഞുകൊണ്ട് ഫ്രഷ് ആവാൻ പോയി. ദക്ഷ തുള്ളിച്ചാടി ഉള്ളിലേക്ക് വന്നു. നിങ്ങൾ പ്രൈവറ്റ് ചോപ്പറിലാണല്ലേ വരുന്നത്? ഞങ്ങൾ ഫ്ലൈറ്റിലാണ്. അതെന്താ? മഹ ചോദിച്ചു. അത് നിങ്ങൾക്ക് പ്രൈവസി കിട്ടാനാവും. അതാവുമ്പോൾ ആകെ PA Jafar Khan മാത്രമേ കാണൂ, പിന്നെ പൈലറ്റ്, ദക്ഷ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. മഹ പേടിച്ചു വിറച്ചു. എൻ്റെ ഏട്ടനൊന്നും ചെയ്യില്ല, ചിലപ്പോൾ ഒന്ന് സ്നേഹിക്കും, ദക്ഷ വീണ്ടും പിടിപ്പിച്ചു. അപ്പോഴേക്കും തല തുവർത്തിക്കൊണ്ട് അവൻ വന്നു. എന്താടി നീ എൻ്റെ ഭാര്യയുടെ അടുത്ത് സ്വകാര്യം പറയുന്നത്? അവൻ ചോദിച്ചു. ചേച്ചിക്ക് പേടിയാണ്, ഞാൻ കൂടെ വന്നാലോ? ദക്ഷ ചോദിച്ചു. മോൾക്ക് ഭയ്യ നല്ല ബിസിനസ് ക്ലാസ് VIP ticket എടുത്ത് തന്നിട്ടുണ്ടല്ലോ, തൽക്കാലം അതിൽ വാ, അവൻ കളിയായി പറഞ്ഞു. ദക്ഷ പല്ല് കാട്ടി ചിരിച്ചു. ദേവ് പോയോ? അവൻ ചോദിച്ചു. പോയി, രാവിലെ തന്നെ, ദക്ഷ വിഷമത്തിൽ പറഞ്ഞു. അയ്യോ, ഇത്ര പെട്ടെന്ന് പോയോ? എന്നോട് പറയുക കൂടി ചെയ്തില്ല, മഹാവിഷമത്തിൽ പറഞ്ഞു. ഹർഷ അവളെ ദേഷ്യത്തിൽ നോക്കി. എന്നോട് പോലും പറഞ്ഞില്ല ചേച്ചി, ദാദിയുടെ അടുത്ത് പറഞ്ഞു, പിന്നെ അമ്മമാരോടും, ദക്ഷ പറഞ്ഞു. Daksha, now can you please leave the room? കുറച്ച് ഗൗരവത്തിൽ ഹർഷ പറഞ്ഞു. ദക്ഷ പിന്നെ വേഗം അവിടെ നിന്നും ഓടിപ്പോയി. അവൻ വേഗം വാതിൽ കൊട്ടിയിട്ടുകൊണ്ട് അവളുടെ അടുത്തേക്ക് പാഞ്ഞു. അവളുടെ അരിൽ കൈയിട്ട് ചേർത്ത് അവനിലേക്ക് അടുപ്പിച്ചു. ദേവ നിന്നോട് പറയാതെ പോയതിലാണ് നിനക്ക് വിഷമം. നിന്റെ കെട്ടിയോൻ ഇന്നലെ രാത്രി നിന്റെ കൂടെ കിടന്നിരുന്നോ? എവിടെ പോയി? എന്തെങ്കിലും നീ അന്വേഷിച്ച് നോക്കിയോ? അവന്റെ ദേഷ്യപ്പെട്ട ശബ്ദം കേട്ട് മഹാ പേടിച്ചു വിറച്ചു. അത് എനിക്ക് തോന്നി തിരക്കാവും, മഹാ പറഞ്ഞൊപ്പിച്ചു. 100 കോടി പ്രൊജക്റ്റ് ആടി നിന്റെ പേരിൽ ഞാൻ കളഞ്ഞത്. ആ എനിക്ക് നിന്നേക്കാൾ വലിയ എന്ത് തിരക്കാണുള്ളത്? ലുക്ക് മഹാ, ക്രിഞ്ച് ഡയലോഗ് അടിച്ച് നിന്നെ പ്രൊപ്പോസ് ചെയ്യാനൊന്നും എനിക്കറിയില്ല. പക്ഷേ ഒന്ന് മനസ്സിലാക്കൂ, I love you. എൻ്റെ സ്നേഹം ഇങ്ങനെയൊക്കെ തന്നെയാണ് പ്രകടിപ്പിക്കുക. അതനുസരിച്ച് നീ നിൽക്കൂ, അല്ലാതെ നാട്ടിലുള്ള മറ്റാണുങ്ങൾ പോയോ വന്നോ എന്ന് നോക്കാതെ, അവൻ പല്ല് കടിച്ചുകൊണ്ട് പറഞ്ഞു. എനിക്ക് ദേവ് സാർ ഒരു ഫ്രണ്ട് പോലെയാണ്, ഒരു സഹോദരനെ പോലെ, അതുകൊണ്ട് ചോദിച്ചെന്നേ ഉള്ളൂ, മഹ പറഞ്ഞു. എന്നാൽ അവൻ അങ്ങനെയല്ലെങ്കിൽ? എൻ്റെ മഹ പ്ലീസ്, നിനക്ക് സ്നേഹിക്കാനും അന്വേഷിക്കാനുമാണ് വടി പോലെ ഞാനിവിടെ നിൽക്കുന്നത്. ഞാൻ നിന്നോട് ഇത്രയെങ്കിലും സോഫ്റ്റ് ആവുന്നത് നിന്റെ ഭാഗ്യമെന്ന് കൂട്ടിക്കോ. പിടിച്ചു വാങ്ങി സ്വന്തമാക്കാൻ അറിയാം എനിക്ക്. എന്നിട്ടും I feel കുറച്ച് ടൈം കിട്ടിയാൽ you can love me.
എന്നിട്ടും നീ ഇതുപോലെ തുടങ്ങിയാൽ you will see the beast in me. അവളുടെ ഇടുപ്പിൽ പിച്ചിക്കൊണ്ട് അവൻ പറഞ്ഞു. വേദന കൊണ്ട് കണ്ണു നിറഞ്ഞ പെണ്ണ് അവനെ ഒന്ന് നോക്കി. അവനൊന്നും പറയാതെ തൻ്റെ ഐപാഡ് എടുത്ത് ബാൽക്കണിയിൽ പോയി. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എൻ്റെ കൃഷ്ണ, ഇങ്ങനെയുള്ള ഒരാളെ എങ്ങനെ സ്നേഹിക്കാനാണ്? പിടിച്ചു വലിച്ചു കൊണ്ടുപോവുക, എന്നിട്ട് സ്നേഹിക്കാൻ പറയുക. താലി ഉള്ളത് കൊണ്ട് മാത്രമാണ് പിടിച്ചു നിൽക്കുന്നത്. നോക്കാം എവിടെ വരെ പോകുമെന്ന്. വിചാരിച്ചത്ര ക്രൂരനല്ല. അച്ഛൻ്റെ ആരോഗ്യവും ഇപ്പോൾ നിധി എന്ന തൻ്റെ വീടും വിട്ടു തന്നിരിക്കുന്നു. പക്ഷേ ഇങ്ങനെ ഭ്രാന്ത് പിടിക്കുന്ന പോലെ ഒരാളെ സ്നേഹിക്കാൻ കഴിയുമോ? സ്വയം ചോദിച്ചു അവൾ. പാലസിൽ നിന്നും എല്ലാവരും തിരിച്ച് യാത്ര ചെയ്യാൻ തയ്യാറായി. ദക്ഷ അവളുടെ അടുത്തേക്ക് വന്നു. ചേച്ചി, ഞങ്ങൾ പോകുക, ഇനി ആംബർ പാലസിൽ വെച്ച് കാണാം, മഹാലക്ഷ്മിയുടെ കവിളിൽ പിടിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. എല്ലാവരും ട്രോളിയെല്ലാം പിടിച്ച് താഴെ നിൽക്കുന്നു. സ്റ്റാഫെല്ലാം പിരിഞ്ഞുപോയി. ജെനി ഇവരുടെ കൂടെ തിരിച്ചു പോകാൻ ലഗേജ് പിടിച്ച് നിൽക്കുന്നു. ധ്രുവ് അവളുടെ അടുത്ത് വന്നു. ഏട്ടത്തി, ഹർഷ കുറച്ച് കഴിഞ്ഞ് വരും. നിങ്ങൾ പ്രൈവറ്റ് ജെറ്റിലാവും വരുന്നത്. ഏതാനും മണിക്കൂർ കൊണ്ട് നിങ്ങളെത്തും. പേടി വേണ്ട, അവൻ പറഞ്ഞു. മഹ അവനെ നോക്കി പുഞ്ചിരിച്ചു. ലക്ഷ്മി അവളുടെ തലയിൽ തലോടി. പേടിക്കണ്ട, ഞങ്ങൾ ആദ്യം അവിടെ എത്തും, ഈ രാജകുമാരി പെണ്ണിനെ വരവേൽക്കാൻ, ദാദി പറഞ്ഞു. മഹ എല്ലാവരോടും പുഞ്ചിരിച്ചുകൊണ്ട് യാത്ര പറഞ്ഞു. പാലസിൽ താൻ മാത്രമായി. ഹർഷ വരുന്ന മുൻപ് അവളുടെ സാധനങ്ങളെല്ലാം ട്രോയിലാക്കി. തൻ്റെ കോളേജ് സർട്ടിഫിക്കറ്റ് മുതൽ വീട്ടിലുപയോഗിക്കുന്ന വസ്ത്രങ്ങളടക്കം അവൻ കൊണ്ടുവന്നിരുന്നു. അതിൽ നിന്നും നല്ല 3-2 ജോഡികൾ അവൾ പാക്ക് ചെയ്തു. ഹർഷ തൻ്റെ ലംബോർഗിനിയിൽ വന്നിറങ്ങി. ജാഫർ, എല്ലാ പേയ്മെൻറ്റ് സെറ്റിൽ ചെയ്തല്ലേ? ഒരു മണിക്കൂറിനുള്ളിൽ നമ്മൾ ഇറങ്ങും. പൈലറ്റിൻ്റെ അടുത്ത് റെഡി ആവാൻ പറഞ്ഞേക്ക്. PA Jafar Khan നോക്കി അവൻ പറഞ്ഞു. അതെ സാർ, മാഡം ഇപ്പോൾ തന്നെ പേടിച്ചിട്ടുണ്ടാവും. ടൈം ഇപ്പോൾ തന്നെ 7:30 ആയി. നമ്മൾ 5 PM എന്നാണ് പറഞ്ഞത്, അവൻ പറഞ്ഞു. I know, ഒന്നും മനഃപൂർവ്വമല്ലല്ലോ. ഇനിയൊരു കേരള വിസിറ്റിംഗ് ഉണ്ടാവുമോ അറിയില്ല. അതിനു മുൻപ് എല്ലാം തീർത്തു. സോ ടൈം ലേറ്റായി. Anyway, let me go and check her, Harsha പറഞ്ഞുകൊണ്ട് സ്റ്റെപ്പ് കയറി മുകളിൽ കയറി. വാതിൽ തുറന്നു വന്നപ്പോൾ കാണുന്നത് ഒരു വൈറ്റ് ചുരിദാർ ഇട്ട് നിൽക്കുന്ന മഹ. ഇതിനു മുൻപ് ഇതേ ചുരിദാർ ഇട്ടാണ് പൂളിൽ വെച്ച് അവളെ കണ്ടത്. നിന്റെ പാക്കിംഗ് കഴിഞ്ഞോ? അവൻ ചോദിച്ചു. മഹ മൂളി. ശരി, ഞാനൊന്ന് ഫ്രഷായിട്ട് വരാം. അവൻ പോയി കുളിച്ച് ഫ്രഷായി ഡ്രസ്സിംഗ് റൂമിൽ നിന്ന് തന്നെ വസ്ത്രം മാറി തൻ്റെ ട്രോളി കയ്യിൽ പിടിച്ചു. അവളുടെ നേരെ വലത് കൈ നീട്ടി. പേടിച്ചുകൊണ്ട് മഹ അവന് നേരെ തൻ്റെ കരം നൽകി. അവൻ അവളെ പിടിച്ചുകൊണ്ട് പാലസിൻ്റെ മുകളിലുള്ള ഹെലികോപ്റ്റർ പാഡ് ഭാഗത്തേക്ക് പോയി. നിർത്തിയിട്ടിരിക്കുന്ന ജെറ്റിൽ കയറാനുള്ളിൽ എന്തോ പേടി. ആദ്യത്തെ വിമാനയാത്രയാണ്. പേടിച്ചുകൊണ്ട് അവനെ നോക്കി. I know, ഇത് നിന്റെ ആദ്യത്തെ യാത്രയാണെന്ന്. പേടിക്കണ്ട, it will be beautiful memory for you, അവൻ അവളുടെ ചെവിയിൽ പറഞ്ഞുകൊണ്ട് ഉള്ളിൽ കയറ്റി. ജാഫർ ഇതെല്ലാം കണ്ടുകൊണ്ട് ചിരിച്ചു നിന്നു. മഹ ഉള്ളിൽ കയറി ഇന്റീരിയർ കണ്ട് ഞെട്ടിപ്പോയി. ശരിക്കും ഒരു ലക്ഷൂറിയസ് റൂം സെറ്റപ്പ് പോലെ. ജാഫർ ഖാൻ നേരെ കോപ്പൈലറ്റിന്റെ കൂടെ പോയി. ഒപ്പം ഹർഷയും. അവർ എന്തോ സംസാരിക്കുന്നു. അതിനുശേഷം ഫ്ലൈറ്റ് തനിയെ ഉയരാൻ തുടങ്ങി. മഹ പേടിച്ചുകൊണ്ട് സീറ്റിലിരുന്നു. ബെൽറ്റ് ഇടാൻ പറ്റാത്ത കഷ്ടപ്പെടുന്ന അവളുടെ അടുത്ത് വന്ന് അവൻ ഇരുന്നു. ബെൽറ്റ് ഇട്ട് കൊടുത്തു. അവന്റെ ശ്വാസം അവളുടെ ചുണ്ടിൽ പതിഞ്ഞു. മഹ പേടിച്ചുകൊണ്ട് അവനെ നോക്കി. Don't be panic, ഇതൊന്ന് കുറച്ച് ഉയരത്തിലെത്തി സ്റ്റഡി ആയിട്ട് ഫ്ലൈ ചെയ്യട്ടെ.
I will take you to the bedroom, അവൻ പറഞ്ഞു. ഇതിന്റെ ഉള്ളിൽ റൂമുണ്ടോ? മഹാ ഞെട്ടലോടെ ചോദിച്ചു. എല്ലാമുണ്ട്. ബിഹൈൻഡ് the curtain നമ്മളുടെ പാൻട്രിയാണ്. അവിടെ നമുക്ക് വേണ്ട ഫുഡുണ്ടാവും, പിന്നെ ബിവറേജസ്. അതിന്റെ ബാക്കിലുള്ള ഡോറിൽ ആണ് നമ്മുടെ ബെഡ്റൂം വിത്ത് ബാത്റൂം, അവൻ പറഞ്ഞു കൊടുത്തു. ഏകദേശം ഫ്ലൈറ്റ് സ്റ്റഡിയായി ഫ്ലൈ ചെയ്യാൻ തുടങ്ങിയതും അവൻ അവളെ വിളിച്ചു. Come, I will show our room, അവൻ പറഞ്ഞു. അവളുടെ ബെൽറ്റ് ഊരിക്കൊണ്ട് അവൻ അവളെ ബെഡ്റൂമിൽ കൊണ്ടുപോയി. കിച്ചണെല്ലാം കണ്ട് കിളിപ്പോയിരിക്കുന്ന മഹാ ബെഡ്റൂം കൂടി കണ്ട് ഞെട്ടിപ്പോയിരുന്നു.